ജാനകിയുടെയും അബിയുടെയും വീട് എന്ന സീരിയലിൻ്റെ ജനുവരി ഇരുപത്തിയേഴിലെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുന്നത്. ആരംഭത്തിൽ തന്നെ പൊന്നൂനെയും ലച്ചുവിനെയുമാണ് കാണിക്കുന്നത്. പൊന്നൂന് എൻ്റെ കൂടെ ഉറങ്ങിയാൽ പോരായിരുന്നോ, എന്തിനാ രഞ്ജനയിടത്തിയുടെ അടുക്കലേക്ക് പോയത് എന്ന് പൊന്നൂനോട് ലച്ചു ചോദിക്കുമ്പോൾ ചെറിയമ്മ വിളിച്ചിട്ടല്ലേ പൊന്നു പോയത് എന്ന് പൊന്നു പറയുകയാണ്. അജിയേട്ടൻ അവിടെയുണ്ട് എന്ന് പൊന്നൂനറിയില്ലേ എന്ന് ലച്ചു വീണ്ടും പൊന്നൂനോട് ചോദിക്കുമ്പോൾ അവിടേക്ക് എടി ലച്ചു എന്ന് വിളിച്ചുകൊണ്ട് പെട്ടെന്ന് അപർണ കയറി വരികയാണ്. വേഗം ലച്ചു ചാടി എഴുന്നേൽക്കുമ്പോൾ നീ രണ്ട് ബ്ലാക്ക് ടീ ഉണ്ടാക്ക്. രണ്ട് ബ്ലാക്ക് ടീ എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ലച്ചു ചോദിക്കുകയാണ്, എന്തിനാ ഏട്ടത്തി രണ്ട് ബ്ലാക്ക് ടീ ഉണ്ടാക്കുന്നത്? അമലേട്ടൻ ഹോസ്പിറ്റലല്ലേ? നീ അമലിന്റെ വരവും പോക്കും നോക്കി നിൽക്കുകയാണോ? പറഞ്ഞതങ്ങോട്ട് കേട്ടാൽ മതി, വേഗം പോയി ബ്ലാക്ക് ടീ ഉണ്ടാക്ക്, അത് കഴിയുമ്പോഴേക്ക് ഞാൻ വരാം, ചെല്ല് എന്ന് പറയുകയാണ്. എന്നാൽ പൊന്നു ഉറങ്ങിക്കോ, ഞാൻ ബ്ലാക്ക് ടീ ഉണ്ടാക്കി കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ലച്ചു അടുക്കളയിലേക്ക് പോകുന്നു. തുടർന്ന് കാണുന്നത് രാഘവനെയും വിനായകനെയുമാണ്. വിനായകൻ പറയുകയാണ്, ഇന്നുവരെയും ഞാൻ ആരുടെയും മുൻപിൽ തല കുനിച്ചിട്ടില്ല. എല്ലാവർക്കും മുൻപിൽ ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് തനിക്കറിയാമല്ലോ. ഇതിപ്പോ ഏതോ ടാക്സിക്കാരൻ്റെ ചെറുക്കിട്ടുള്ള കുത്തും വാങ്ങി ഹോസ്പിറ്റലിൽ കിടക്കേണ്ട അവസ്ഥ വരെ എനിക്ക് വന്നു. ഇതെല്ലാം തൻ്റെ മോൾ ലച്ചു കാരണമാണ്. അപ്പോൾ രാഘവൻ, തെറ്റ് എൻ്റെ ഭാഗത്ത് മാത്രമാണോ? ലച്ചുവിനെ അന്വേഷിച്ചു പോകുമ്പോൾ കുറച്ച് ആളെയെങ്കിലും കൂട്ടുവാൻ ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ട് താനത് കേട്ടോ? ഒരു പെണ്ണിനെ പിടിച്ച് മൂന്നാറിലെത്തിക്കുവാൻ മിനിമം ഒരു നല്ല വണ്ടിയെങ്കിലും തൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഹാ, താൻ കൊണ്ടുവന്നത് ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഈ കൂതറ വണ്ടിയല്ലേ? എടോ വിനായക, കുറച്ച് ആഭരണങ്ങൾ അണിഞ്ഞ് ഷോ കാണിച്ച് നടന്നിട്ട് കാര്യമില്ല. ആണുങ്ങളെപ്പോലെ കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യാൻ അറിയണം. ഇത്രയും കേട്ടപ്പോഴേക്കും വിനായകൻ രാഘവന്റെ കോളറിൽ കുത്തിപ്പിടിക്കുകയാണ് ഇരു കൈകൊണ്ടും. എന്നിട്ട് പറയുകയാണ്, കൂടുതലങ്ങ് കത്തിക്കരുത്, കത്തികയറ്റി കൊക്കയിലെറിയും ഞാൻ കേട്ടോ. നിന്റെ മോളോടുള്ള എൻ്റെ ആഗ്രഹമൊക്കെ എന്നേ പോയി, ഇനിയുള്ളത് പ്രതികാരം മാത്രമാണ്. അതിന് എനിക്കവളെ കിട്ടിയേ തീരൂ. നീ എന്നെ ഒന്ന് വിടു വിനായക എന്ന് പറഞ്ഞുകൊണ്ട് രാഘവൻ കുതറി മാറുമ്പോൾ വിനായകൻ പറയുകയാണ്, പുറപ്പെടാൻ റെഡിയായിക്കോ, ഒന്നുകിൽ ആ പെണ്ണുമായി, അല്ലെങ്കിൽ അവളുടെ ജീവൻ എടുത്തിട്ട്. ഇത് പറഞ്ഞിട്ട് വിനായകൻ നടന്നകലുകയാണ്. തുടർന്ന് കാണുന്നത് ഹോസ്പിറ്റലിൽ ഐ സിയുവിൻ്റെ വാതിൽക്കലിരിക്കുന്ന ജാനകിയെയും അബിയെയും അമൃതയെയുമാണ്. അമൃത പറയുകയാണ്, അച്ഛനെ ഇവിടെ കൊണ്ടുവന്നിട്ട് നേരത്തോട് നേരമായല്ലോ, അച്ഛനെ ഒന്ന് കാണുവാൻ ആരെയും അനുവദിക്കുന്നുമില്ല. എനിക്ക് പേടിയാകുന്നു അബിയേട്ടാ, ഇനി അച്ഛൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഇത് കേട്ടിട്ട് ജാനകി പറയുകയാണ്, അബിയേട്ടൻ ചെന്നൊന്ന് ഡോക്ടറോട് സംസാരിക്കേ. ഉടനെ അബി എഴുന്നേറ്റ് പോയി ഐ സിയുവിൻ്റെ ഡോറിൽ മെല്ലെ മുട്ടുകയാണ്. വാതിൽ തുറന്നിറങ്ങി വന്ന നേഴ്സിനോട് അബി പറയുന്നു, സിസ്റ്ററെ, ഒരാൾക്കകത്ത് കയറി അച്ഛനെ ഒന്ന് കാണണം. സിസ്റ്റർ ഡോക്ടറോടൊന്ന് പറയുമോ? ശരി, ഞാൻ ഡോക്ടറോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അവർ വീണ്ടും അകത്തേക്ക് കയറിപ്പോകുന്നു. തുടർന്ന് ഡോക്ടർ ഇറങ്ങി വരുമ്പോൾ അബി പറയുകയാണ്, ഡോക്ടറെ, അച്ഛനെ കൊണ്ടുവന്നിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞു. നിങ്ങളൊക്കെ ഓരോന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾക്കാർക്കും അച്ഛനെ ഒന്ന് കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അബി, മനഃപൂർവ്വം നിങ്ങളെ ആരെയും അകത്തേക്ക് കടത്തിവിടാത്തതല്ല. സൂര്യസാറിന് ബോധം തെളിഞ്ഞെങ്കിലും സന്ദർശകരെ ഇപ്പോൾ അനുവദിക്കാൻ പറ്റില്ല. പേഷ്യൻ്റ് കടന്നു പോകുന്ന ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. നേരിയ ഒരൊച്ച പോലും ഉണ്ടാകുവാൻ പാടില്ല എന്ന് മാഡം കർശനമായി പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ സംസാരിക്കുന്നുണ്ടോ എന്ന് അഭി ചോദിക്കുമ്പോൾ പേഷ്യൻ്റ് മയക്കത്തിലാണ്, ഇപ്പോൾ വിളിച്ചുണർത്തുവാൻ പറ്റില്ല, അത് കൂടുതൽ ദോഷം ചെയ്യും. നിങ്ങൾ ഈ രാത്രി കൂടി ഒന്ന് വെയിറ്റ് ചെയ്യൂ. രാവിലെ ഉറപ്പായിട്ടും അഭിറാമിനെ അച്ഛനെ കാണുവാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കാം. പേഷ്യൻറ്റിന് വേണ്ടിയാണ് ഞാനിതൊക്കെ പറയുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് പറഞ്ഞിട്ട് ഡോക്ടർ വീണ്ടും ഐ സിയുലേക്ക് മടങ്ങുകയാണ്. തുടർന്ന് കാണുന്നത് അളകാപുരിയിലെ അടുക്കളയിൽ ലച്ചു കാപ്പിയിടുന്ന കാഴ്ചയാണ്. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, അപർണയിടത്ത് ഈ രണ്ട് കപ്പ് ബ്ലാക്ക് ടീ ചോദിച്ചത് എന്തിനായിരിക്കും? ഇനിയിപ്പോൾ ഇവിടെ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഉടനെ അപർണ അടുക്കളയിലേക്ക് ഓടിയെത്തുകയാണ്. എന്നിട്ട് ലച്ചുവിനോട് തട്ടിക്കയറുന്നു, എടീ ബ്ലാക്ക് ടീ ഉണ്ടാക്കിയിട്ട് നീ എന്താ അങ്ങോട്ട് കൊണ്ടുവരാതിരുന്നത്? ആർക്കാണ് എന്നെനിക്ക് അറിയില്ലായിരുന്നു. ഓ, അതാണല്ലേ നിന്റെ സംശയം. ഒരെണ്ണം എനിക്കും ഒരെണ്ണം അജയ്ക്കുമാണ്. അജയ്ക്ക് തലവേദനയാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുക്കൽ വന്നു ഒരു ബ്ലാക്ക് ടീ കിട്ടുമോ എന്ന് എന്നോട് ചോദിച്ചു. ചോദിച്ചാൽ പിന്നെ കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാ? ഇത്രയും പറഞ്ഞിട്ട് രണ്ട് കപ്പ് ബ്ലാക്ക് ടീയുമായിട്ട് അപർണ ഇറങ്ങിപ്പോവുകയാണ്. അപർണ പോയി കഴിഞ്ഞപ്പോൾ ലച്ചു ചിന്തിക്കുകയാണ്, അജയേട്ടന് ചായ വേണമെങ്കിൽ അപർണയിടത്തിയോടാണോ ചോദിക്കേണ്ടത്? നിരഞ്ജനയിടത്തി എവിടെ പോയി? അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിരഞ്ജന ആ വഴി പാസ് ചെയ്യുന്നുണ്ട്. ലച്ചു അടുക്കളയിൽ നിൽക്കുന്നത് കണ്ടിട്ട് നിരഞ്ജന അവിടേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, ലച്ചു നീ ഇതുവരെ കിടന്നില്ലേ? ഞാനും പൊന്നും കിടന്നതാണ്. അപ്പോൾ അപർണയിടത്തി വന്നിട്ട് രണ്ട് ബ്ലാക്ക് ടീ വേണമെന്ന് പറഞ്ഞു. ഞാനത് ഉണ്ടാക്കി കൊടുത്തു. അപർണയിടത്തി അതുകൊണ്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ. നിരഞ്ജനയിടത്തി എന്താണ് ഉറങ്ങാൻ പോകാത്തത്? അജയ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. ഹോസ്പിറ്റലിൽ പോകാത്ത കാര്യം പറഞ്ഞ് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മുഷിഞ്ഞിരുന്നു. അത് കേട്ടിട്ടാണ് പൊന്നു റൂമിൽ നിന്നും ഇറങ്ങിപ്പോയത്. അജയ് പുറത്തേക്കെങ്ങാനും പോകുന്നത് ലച്ചു കണ്ടിരുന്നോ? അപ്പോൾ ലച്ചു പറയുകയാണ്, അജയേട്ടൻ പുറത്തു പോയിട്ടില്ല, അജയേട്ടൻ ഇവിടെ തന്നെയുണ്ട്. ഏട്ടത്തി മുകളിലെ ഹാളിലും ബാൽക്കണിയിലുമൊക്കെ നോക്കിയില്ലേ? നോക്കിയിട്ടാണ് ഞാൻ താഴത്തേക്ക് വന്നത്. അജയ് അവിടെയെങ്ങുമില്ല. അല്ല, അജയ് മുകളിൽ തന്നെ ഉണ്ട് എന്ന് ലച്ചു ഉറപ്പിച്ചു പറയാൻ കാരണം എന്താണ്? അത് അത് പിന്നെ എന്താ ലച്ചു എന്ന് നിരഞ്ജന ചോദിക്കുമ്പോൾ അത് അപർണയിടത്തി വന്നു, രണ്ട് ബ്ലാക്ക് ടീ ആണ് ചോദിച്ചത്. അമലേട്ടൻ ഹോസ്പിറ്റലിലാണ്, പിന്നെ ഒരു ടീ ആർക്കാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിക്കാതെ തന്നെ ഒരു ടീ അജയേട്ടനാണ് എന്ന് അപർണയിടത്തി എന്നോട് പറഞ്ഞിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് അജയേട്ടൻ മുകളിൽ എവിടെയെങ്കിലും കാണുമെന്ന്. ഞാൻ എല്ലായിടത്തും നോക്കിയതാണ് ലച്ചു, അവിടെ എങ്ങും കണ്ടില്ല. പിന്നെ എവിടെ പോയിരിക്കാനാണ്? നിരഞ്ജനയിടത്തി ഒന്നുകൂടെ നോക്ക്, അവിടെ അവർ സംസാരിച്ചിരിക്കുന്നുണ്ടാവും. ഞാൻ ബെഡ്റൂമിലോട്ട് ചെല്ലട്ടെ, പൊന്നു ഉറക്കമുണർന്നു കഴിഞ്ഞാൽ പേടിക്കും എന്ന് പറഞ്ഞ് ലച്ചു അങ്ങ് പോവുകയാണ്. തുടർന്ന് നിരഞ്ജന മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ കേൾക്കുന്ന ശബ്ദം അപർണ അജയോട് സംസാരിക്കുന്നതാണ്. അജയ് എന്തിനാണ് ഇത്രയും ധൃതി കാണിക്കുന്നത്? എല്ലാത്തിനും സമയം വേണമെന്നേ. അജയ്ക്ക് എല്ലാത്തിലും തിടുക്കത്തിൽ വേണം, ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അപർണ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അജയും ചിരിച്ചിട്ട് പറയുകയാണ്, കാത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, അത് പണ്ട്. ഇനി ഞാൻ അതിന് തയ്യാറല്ല. ഈ ശബ്ദം കേട്ടിട്ട് നിരഞ്ജന അങ്ങ് ഞെട്ടുകയാണ്. എന്നിട്ട് വേഗത്തിൽ ആ കതക് തള്ളി തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അജയ് കോഫി കുടിച്ചുകൊണ്ട് അപർണയുടെ മുറിയിലിരിക്കുകയാണ്. നിരഞ്ജനയെ കണ്ടുകൊണ്ട് വളരെ കൂളായിട്ട് അപർണ പറയുകയാണ്, ആഹാ, അജയ്യെ തിരക്കി ഭാര്യ വന്നല്ലോ. അപ്പോൾ നിരഞ്ജന ചോദിക്കുകയാണ്, അജയ് എന്താണ് ഈ റൂമിൽ? എന്താ എനിക്ക് അപർണയോട് സംസാരിക്കുവാൻ ഇവിടേക്ക് വരാൻ പാടില്ലേ?
അത് സമയവും സ്ഥലവും സാഹചര്യവും നോക്കിയിട്ട് വേണം. ഇപ്പോൾ സമയം രാത്രി പതിനൊന്ന് കഴിഞ്ഞു. റൂമിൽ കയറി വാതിലടച്ചിട്ടാണോ സംസാരം? അപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അപർണ പറയുകയാണ്, ആരും വാതിലടച്ചതല്ല, അത് താനെ അടഞ്ഞു പോയതാണ്. അജയ് എൻ്റെ റൂമിൽ വന്നതിന് നിരഞ്ജന വേറെ അർത്ഥമൊന്നും കാണണ്ട. ഉടനെ അജയ്യോട് നിരഞ്ജന ചോദിക്കുകയാണ്, എൻ്റെ ചോദ്യത്തിന് അജയ് മറുപടി പറയണം. എന്തിനാണ് ഈ നേരത്ത് അജയ് അപർണയെ കാണാൻ വന്നത്? എടി, നീ ഇത്ര ചീപ്പായി സംസാരിക്കരുത്. ഞങ്ങൾക്ക് സംസാരിക്കുവാൻ പല കാര്യങ്ങളുണ്ട്. നിനക്കതിന് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ നീയും ഇവിടെ ഉണ്ടാകുമായിരുന്നു. എൻ്റെ കാര്യങ്ങൾ സംസാരിക്കുവാൻ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെപ്പോലെ ചിന്തിക്കുന്നവർക്കൊപ്പം ഞാൻ നിൽക്കണം. പിന്നെ ഞാൻ അപർണയുടെ റൂമിൽ വന്നിരുന്നത് നീ വലിയ സംഭവമായിട്ടൊന്നും കാണണ്ട. അപർണ എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവൻ തന്നെയാണ് ഞാനും. ഒരു വീട്ടിലുള്ളവർക്ക് സംസാരിക്കുവാനും കാണുവാനും നേരവും കാലവും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി ഞങ്ങൾ സംസാരിച്ചത് എന്താണെന്ന് അറിയണമെങ്കിൽ അതും ഞാൻ പറയാം. അത് നിന്നെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയൊന്നുമല്ല. അപർണയ്ക്ക് ഞാൻ കാരണം ഒരു വിഷമമുണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി മാത്രമാണ്. എൻ്റെ ആവശ്യം പഴയതുപോലെ തന്നെയാണ്. എൻ്റെ ഷെയർ എനിക്ക് വേണം. അതിന് രോഗം നടിച്ചു കിടക്കുന്ന ആ മനുഷ്യനെ എങ്ങനെ പുറത്തിറക്കണം എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അത് കേട്ടിട്ട് നിരഞ്ജന പറയുകയാണ്, അതിനി എന്തിനും മടിക്കണം അജയ്. കൊണ്ടുവന്ന് വീട്ടിൽ കിടത്താം, എന്നിട്ട് ആൾക്കാരെ വിളിച്ച് പ്രദർശിപ്പിക്കാം. സ്ട്രോക്ക് വന്ന് ശരീരം മുഴുവൻ തളർന്നു കിടക്കുകയാണ് അച്ഛൻ. ഈ ജന്മം ഇനിയും ആ കിടക്കയിൽ നിന്നും എഴുന്നേൽക്കുവാൻ അച്ഛന് പറ്റില്ല. ഒന്ന് ഹോസ്പിറ്റലിൽ വരെ പോകുവാൻ ഞാൻ നിങ്ങളോട് കെഞ്ചി പറഞ്ഞത് ഈ വിവരം അറിഞ്ഞതിന് ശേഷമാണ്. നിങ്ങളോടിത് പറഞ്ഞാൽ അച്ഛൻ്റെ പുതിയ നാടകമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പുച്ഛിച്ച് തള്ളും. ഇത്രയും കേട്ടപ്പോഴേക്കും അപർണ പറയുകയാണ്, ആ അജയ് ശരിക്കും കെണിയിൽ വീണത് ഇപ്പോഴാണ്. ബാക്കിയുള്ള പ്രതീക്ഷകളൊക്കെ ഉപേക്ഷിച്ചേക്ക്, അതെല്ലാം ലോക്കായി. ഇത് കേട്ടിട്ട് അജയ് വേഗം മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ പിന്നാലെ പോകുവാൻ തുടങ്ങുന്ന നിരഞ്ജനയോട് അപർണ, ഒന്ന് നിന്നേ, എന്തോ വലിയ അവിഹിതം കണ്ടുപിടിച്ചതുപോലെ ആയിരുന്നല്ലോ നിരഞ്ജനയുടെ മാസ് എൻട്രി. നീ എന്താ കരുതിയത്? അജയെ ഞാൻ മുറിയിലേക്ക് വിളിച്ചു കയറ്റിയതാണെന്നോ? എന്നെ തേടി ഈ റൂമിലേക്ക് വന്നതാണ് നിന്റെ ഭർത്താവ്. അജയ്യെ മയക്കിയെടുക്കേണ്ട ഗതികേടൊന്നും അപർണയ്ക്ക് വന്നിട്ടില്ല. അയാളെക്കാളും എത്രയോ ഭേദമാണ് അമല്. ഏട്ടനോടുള്ള വീരാരാധനയിൽ നടക്കുകയാണെങ്കിലും പറയുന്ന സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുവാനുള്ള മനസ്സ് അമലിനുണ്ട്. നിന്റെ ഭർത്താവോ ഒരു ഗതികെട്ട പ്രേതം പോലെ നടക്കുകയല്ലേ? അപ്പോൾ നിരഞ്ജന, അപർണേ, നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. നീ പകമൂത്ത് ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോഴും നിന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം അതിനകത്ത് എരിഞ്ഞടങ്ങി പോവുകയാണെന്ന് നീ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. നീ ഒന്നും നേടുവാൻ പോകുന്നില്ല അപർണ. ജീവിതത്തിൽ വേണ്ടത് സന്തോഷമല്ലേ? ഞാൻ ഹാപ്പിയാണ്. ഇത് അപർണ നിരഞ്ജനയോട് പറയുമ്പോൾ നിരഞ്ജന മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് അപർണ മനസ്സിൽ മന്ത്രിക്കുകയാണ്, അതേടി, ഒന്ന് തകർക്കുവാൻ ഇറങ്ങിത്തിരിച്ചാൽ അതിൽ നഷ്ടങ്ങളും ഉണ്ടാവും എന്നെനിക്ക് നന്നായിട്ടറിയാം. അതറിഞ്ഞ് കളത്തിലിറങ്ങിയാൽ പിന്നെ എന്ത് നിരാശയാണ് ഉണ്ടാവാൻ പോകുന്നത്? എൻ്റെ അച്ഛൻ്റെ കൊടും ശത്രുവിനെയാണ് ഈ അപർണ നിലം പറ്റിച്ചിരിക്കുന്നത്. തുടർന്ന് കാണുന്നത് ഐ സിയുവിൽ കിടക്കുന്ന സൂര്യനാരായണനെയാണ്. ഡോക്ടർ അബിയോട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് അച്ഛൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഡോക്ടർ പറയുന്നു, അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കൂ. അബി സൂര്യയുടെ തലയിൽ കൈവച്ച് മെല്ലെ തഴുകിക്കൊണ്ട് വിളിക്കുകയാണ്, അച്ഛാ.
അച്ഛാ അബിയാണച്ചാ, അച്ഛാ അച്ഛാ കണ്ണു തുറക്ക്. ആവർത്തിച്ചുള്ള ഈ വിളിയോട് സൂര്യനാരായണൻ പതിയെ പ്രതികരിക്കുകയാണ്, കണ്ണു തുറക്കുകയാണ്. സൂര്യ കണ്ണു തുറന്നപ്പോഴേക്കും വലിയ ആഹ്ലാദത്തോടെ അബി പറയുകയാണ്, അച്ഛൻ എന്തെങ്കിലും ഒന്ന് പറയൂ അച്ഛാ, അച്ഛൻ എന്തെങ്കിലും എന്നോടൊന്ന് സംസാരിക്ക്, ഞാൻ അബിയാണ് അച്ഛാ. അപ്പോൾ ഡോക്ടർ പറയുന്നത്, സാർ സാർ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, സാറിനൊരു പ്രശ്നവുമില്ല, സാറിൻ്റെ മകൻ അബിയാണ് വിളിക്കുന്നത്. ഇത്രയും കേട്ടപ്പോൾ സൂര്യ പതിയെ നാവെടുത്ത് സംസാരിക്കുകയാണ്, മോനെ അബി. ഇത്രയും കേട്ടപ്പോഴേക്കും അബി വലിയ സന്തോഷത്തോടെ, ഡോക്ടർ അച്ഛൻ സംസാരിച്ചു. ഇത് പറയുമ്പോൾ വിറയാർന്ന ശബ്ദത്തോടെ സൂര്യ പറയുകയാണ്, പക്ഷേ മോനെ മരിച്ചില്ലേ? ഉടനെ അബി പറയുകയാണ്, അച്ഛാ എനിക്ക് വേറെ ആരുണ്ടച്ഛാ. ഇത്രയും കേട്ടപ്പോഴേക്കും സൂര്യ മെല്ലെ കണ്ണുകൾ അടയ്ക്കുകയാണ്. ആവർത്തിച്ചാവർത്തിച്ച് അബി അച്ഛാ അച്ഛാ അബിയാണച്ഛാ എന്ന് പറയുമ്പോൾ ഒരു പ്രതികരണവുമില്ലാതെ സൂര്യ കണ്ണുമടച്ചു കിടക്കുകയാണ്. ഉടൻ തന്നെ ഡോക്ടർ അബിയെ പിടിച്ച് വരൂ എന്ന് പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. തുടർന്ന് ഐ സിയുവിന് പുറത്തെത്തിയ അബിയോട് ഡോക്ടർ പറയുകയാണ്, തളർന്നു പോകരുത് അബി, അച്ഛൻ്റെ നാവ് കൂടി തളർന്നു പോകുമോ എന്ന പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. സംസാരത്തിൽ ഇനിയും മാറ്റം വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അബി ചെല്ല്. തുടർന്ന് ഡോക്ടർ ഫോണിൽ മെയിൻ ഡോക്ടറെ ബന്ധപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, മാഡം സൂര്യ സാർ മകനോട് സംസാരിച്ചു. ആഹാ, ശബ്ദത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഉണ്ട്, സമയമെടുത്താണ് സംസാരിച്ചതെങ്കിലും കുറച്ചുകൂടി വോയിസിന് തെളിച്ചം വന്നിട്ടുണ്ട്. ഗുഡ്. ഇനിയും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷയുള്ളത് ഈ ഒരു ശബ്ദം മാത്രമാണ്. സക്കറിയ, നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഓരോ മണിക്കൂറിലും പേഷ്യൻറ്റിൻ്റെ വിവരങ്ങൾ എനിക്ക് അപ്ഡേറ്റ് ചെയ്യണം. ശരി മാഡം എന്ന് പറഞ്ഞ് ഡോക്ടർ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഐ സിയുവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന അബിയോട് അമൃത ചോദിക്കുകയാണ്, അബിയേട്ടാ അച്ഛൻ എങ്ങനെയുണ്ട്? അബി മൗനമായി നിൽക്കുകയാണ്. അപ്പോൾ അമൃത വീണ്ടും ചോദിക്കുകയാണ്, ടെൻഷൻ അടിപ്പിക്കാതെ ഒന്ന് പറയൂ അബിയേട്ടാ, അച്ഛൻ എങ്ങനെയുണ്ട്? ഇനിയുള്ള കാലം മുഴുവൻ ജീവച്ഛവം പോലെ നമ്മുടെ അച്ഛൻ കിടക്കുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരും മോളെ. അബിയുടെ വായിലൊന്നും ഈ വാക്കുകൾ കേൾക്കുമ്പോഴേക്കും അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി പൊട്ടിക്കരയുകയാണ്. അച്ഛൻ്റെ കിടപ്പ് കണ്ടു നിൽക്കുവാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് അബി പരിഭവിക്കുമ്പോൾ അബിയേട്ടാ ദൈവം എന്തൊരു വിധിയാണ് നമുക്ക് തന്നത് എന്ന് പറഞ്ഞ് ജാനകി പൊട്ടിക്കരയുകയാണ്. പെട്ടെന്ന് അമൽ അച്ഛാ എന്ന് പറഞ്ഞ് വല്ലാണ്ട് പാനിക്കാകുന്നുണ്ട്. അമലെ, എടാ നീയൊന്ന് സമാധാനപ്പെട്, നിങ്ങളിങ്ങനെ ബഹളമുണ്ടാക്കരുത്. ഇപ്പോൾ അച്ഛനിതൊക്കെ ഓവർകം ചെയ്യട്ടെ. നമുക്ക് അച്ഛനെ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകാം. അച്ഛനെന്നും ഇങ്ങനെ ഒരേ കിടപ്പ് കിടക്കില്ല എന്ന് അമൃതയുടെ ഭർത്താവ് പറയുന്നുണ്ട്. അഭി അപ്പോൾ പറയുകയാണ്, എനിക്ക് പ്രതീക്ഷയില്ലളിയ. ഒരു കാഴ്ച വസ്തു പോലെ കാണാൻ വരുന്നവരുടെ മുമ്പിൽ അച്ഛന് കിടക്കേണ്ടി വരും. അച്ഛൻ അഭിയേട്ടനെ തിരിച്ചറിഞ്ഞുവോ എന്ന് ജാനകി ചോദിക്കുമ്പോൾ അച്ഛൻ ഓർമ്മയൊന്നും നഷ്ടമായിട്ടില്ല, എന്നെ അച്ഛൻ തിരിച്ചറിഞ്ഞു. പേരെടുത്ത് വിളിക്കുകയും ചെറുതായിട്ട് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ശരിക്കും അച്ഛന് സംസാരിക്കാൻ പറ്റുന്നില്ല, കരയുകയാണ് അച്ഛൻ. ഉടനെ അമൃത ചോദിക്കുകയാണ്, ഇതൊന്നും അമ്മ അറിയുന്നില്ലല്ലോ, എങ്ങനെയാണ് അമ്മയ്ക്ക് വാശി പിടിച്ച് വീട്ടിലിരിക്കുവാൻ പറ്റുന്നത്?
അച്ഛനെ ആദ്യം കയറി കാണേണ്ടത് അമ്മയായിരുന്നില്ലേ? അപ്പോൾ തൻ്റെ ഭർത്താവ് അമൃതയോട് ചോദിക്കുകയാണ്, അമൃതേ, നീ എന്നോട് പിണങ്ങിയിരിക്കുന്ന സമയത്ത് എനിക്കൊരാപത്ത് വന്നാൽ നീ നോക്കുമായിരുന്നോ? അത്രയേ ഉള്ളൂ നിന്റെ അമ്മയുടെ കാര്യത്തിലും. മനസ്സിൽ വാശിയും പകയും വെച്ച് പെരുമാറുന്ന ഒരേ ഒരു വൃത്തികെട്ട ജന്മം അത് മനുഷ്യൻ്റേത് മാത്രമാണ്. ഉടനെ ജാനകി പറയുകയാണ്, അമ്മ അച്ഛനെ വന്ന് കണ്ടിരുന്നെങ്കിൽ അച്ഛന് നല്ല മാറ്റം വന്നു തുടങ്ങുമായിരുന്നു. അച്ഛൻ്റെ മനസ്സിൽ ഇപ്പോഴും അമ്മ പറഞ്ഞ വാക്കുകൾ തന്നെയായിരിക്കും ഉണ്ടാവുക. അത് അച്ഛനെ എന്തായാലും വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇനി നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്ന് അച്ഛൻ അമ്മയോട് യാചിക്കുന്ന വാക്കുകൾ ഇപ്പോഴും എൻ്റെ കാതുകളിലുണ്ട്. ഇനിയും ഇതിൽ കൂടുതലൊരു മനുഷ്യന് എങ്ങനെ താഴ്ന്നു കൊടുക്കുവാൻ കഴിയും? ജാനകിയുടെ ഈ ചോദ്യത്തോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത ദിവസത്തെ പ്രൊമോയോടുകൂടിയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അഭിയുടെയും ജാനകിയുടെയും മുൻപിൽ വന്നുകൊണ്ട് തമ്പി സംസാരിക്കുകയാണ്. ആദ്യമൊരുത്തിയെ വിവാഹം കഴിച്ചുവെന്ന് സൂര്യ ഇപ്പോൾ പറയുന്നുണ്ടെങ്കിലും അതിനെന്തെങ്കിലും തെളിവുണ്ടോ? ഇനി അഥവാ ആ സ്ത്രീ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ആ സ്ത്രീ മരിച്ചുവെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? അവൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും. ഇത്രയും കേട്ടപ്പോഴേക്കും അബി തമ്പിയുടെ കോളറിന് ഇരു കൈകൊണ്ട് കുത്തിപ്പിടിച്ചുകൊണ്ട്, എടാ നീ ആരുടെ കാര്യമാണ് പറയുന്നതെന്ന് നിനക്കറിയാമോടാ? ഇത് ചോദിക്കുമ്പോൾ നിന്റെ അമ്മയെന്ന് പറയുന്നവളെ പറ്റി തന്നെയാടാ. അവൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പ്രഭയ്ക്ക് സംശയമുണ്ടടാ. നിന്റെ പുഴുത്ത നാവ് കൊണ്ട് നീ ഇനി സംസാരിക്കില്ലടാ, ഞാനത് പിഴുതെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അബി തമ്പിയുടെ മുഖത്തിന് നേരെ കൈ ഉയർത്തുന്ന കാഴ്ചയോടുകൂടിയാണ് പ്രമോ അവസാനിക്കുന്നത്. ജാനകിയുടെയും അബിയുടെയും വീട് എന്ന സീരിയൽ അസാധാരണമായ ത്രില്ലിംഗ് അനുഭവത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സീരിയലിന്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡുകൾ മുന്നമേ കൂട്ടി നിങ്ങൾക്ക് ലഭ്യമാകേണ്ടതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത ദിവസം വീണ്ടും കാണാം.